ആപ്പാപ്പാ, നിങ്ങൾ എന്നെ ഈ വണ്ടി പഠിപ്പിച്ചരാറുകാണ്ടേ ഇത് എത്ര വട്ടം നിങ്ങൾ പൊടിയിട്ട് വെച്ചുക്കണു, പിന്നെ കേക്കിച്ചുക്കണു. നിങ്ങൾ ഇതുവരെ എന്നെ ഈ ഡ്രൈവർ സീറ്റിനെങ്കിലും ഇരുത്തിക്കണോ? ഇങ്ങനെയാണെങ്കിൽ ഈ വണ്ടിമക്ക് ഞാനൊരു പണിക്കുഞ്ഞു വരൂല.
എത്ര സാധനം പജ്ജ് പറയണ്ടേ? ഞാനും എന്റെ മാരിക്കന്നെ ചെറുപ്പത്തില് പൊടി തട്ടിക്കാണ്ടും വണ്ടി കഴിക്കാണ്ടൊക്കെ തന്നെ ഞാനും ഡ്രൈവർ ആയിക്കണ്ടേ. എല്ലാരും അങ്ങനെ തന്നെ ഡ്രൈവർമാരാവലേ. ഇജ്ജ് പൊടി ഇപ്പൊ തട്ടിക്കൂടെ?
സുക്കൂറേ, ഇജ്ജും സാധനപ്പിയും കൂടി ഇപ്പൊ ആ വണ്ടിമ്മ പൊടിയട്ടി കുത്തിർക്കുക. ഞാൻ എന്നോട് എപ്പ മാറ്റാൻ പറഞ്ഞേക്കണു?
നിങ്ങൾ മാറ്റിയോ? നിങ്ങളിപ്പോ എത്ര പെട്ടെന്ന് മാറ്റുന്നിപ്പോ ഞാനറിയോ? സാധനപ്പ ഉള്ളിലൊക്കെ പൊടി തട്ടോ.
ഓനോടേ ഒഴിവുള്ള ദിവസം നോക്കി പോവാന്ന് ഞാൻ പറഞ്ഞതേ. ഇപ്പോൾ ഓന് സൗകര്യമായിട്ടില്ല. ഓൻ അപ്പോഴും വണ്ടിമ്മ തുടച്ച് കുത്തർക്കുകയാണ്. വെയിലാറുമ്പോത്തിന് നബീസോ പോയി വരാച്ചിട്ടേന്നു. ആ വൈലത്തൂരെത്തണ്ടേ? ആ ചെക്കനും ഞാനും ഒക്കെ പണ്ട് ചെത്തിപ്പടവിന് പോയി എനിക്ക് ഓർമ്മല്ലേ? അപ്പൊ ഈ ബെജാതായതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ ആ കോട്ടൊക്കെ പോയില്ലേ, അവിടുത്തെ ആ സെയ്തൽബി കണ്ടപ്പോ പറയേ, വീണുകാണ്ട് ഊരന്റെ നട്ടെല്ല് പൊട്ടിക്കണു, പരക്കന്നാ കീപ്പെട്ട് കൊയഞ്ഞു കെടുക്കുകയാണല്ലോ. ഒന്ന് പോയി കാണാതിരിക്കാൻ പറ്റൂല നബീസോ. ഞങ്ങൾ അങ്ങനെ കഴിഞ്ഞല്ലേ. നമ്മളാ പണ്ടത്തെ നാടൻ പേരുള്ള കാലത്ത് കട്ടച്ചോരൊക്കെ ഓനും ഞാനും കൂടി കൂടി കാണാനല്ലേ പഠിത്തത്. എനിക്കറിയില്ല യൂസ്ഫിനെ.
യൂസുഫിനെ ഞാനെന്താ അറിയില്ലേ? നിങ്ങളപ്പോ എപ്പോഴും പണിക്കുണ്ടായിരുന്നല്ലേ ഓന്? ഇങ്ങോട്ടൊക്കെ വന്നതല്ലേ ഇനോ? ഓന്റെ പെരീക്ക് നമ്മള് 10-15 കൊല്ലം മുന്നേ ഓന്റെ ആ ചെക്കന്റെയും പെണ്ണിന്റെയും കല്യാണത്തിന് നമ്മള് പോയിന്നില്ലേ? നിങ്ങക്ക് ഓർമ്മയില്ലാന്നോ?
ഓന്റെ ചെക്കന്റെയും പെണ്ണിന്റെയും കല്യാണത്തിന്റെ അന്നേ നമ്മള് രണ്ടാളും കൂടി പോയത് തന്നെയാണ്. പിന്നെ ആ ബൈക്ക് പോയിട്ടില്ല. പിന്നെ ഓൻ ദുബായിക്ക് പോയി നീ ചെത്തിപ്പടമൊക്കെ നിർത്തിക്കാണ്ട്. ഇപ്പൊ പെര എവിടെയെന്ന് വലിയ പുടുത്തൊന്നുമില്ല. അന്നാ പോയ പരിചയം തന്നെ ഉള്ളൂ. ഇനിയിപ്പൊ ആരോടെലൊക്കെ ചോദിച്ചറിഞ്ഞ് പോണ്ടി വരും.
നിങ്ങളെ ഓനെ കണ്ടു പോരുമ്പേ എന്തേലും ഒന്ന് കൊടുത്തോണ്ടി. പണ്ടെന്നെ ഓന്റെ അടുത്ത് ഒന്നും ഉണ്ടായിനീല. ഇനിയിപ്പൊ ഓന്റെ സ്ഥിതി എങ്ങനെയൊക്കെയെന്ന് അറിയില്ല. കുട്ടികളും മക്കളൊക്കെ വലുതായിക്കാണ്ട്.
എന്തേലും കൊടുക്കണം നബീസോ ഞാൻ ആദ്യം തന്നെ കരുതിക്കണു. കുറച്ച് പൈസ ഞാൻ കഴിക്കാൻ പിടിച്ചേക്കണു. അവിടെ ചെന്നിട്ടുള്ള അവസ്ഥ പോലെ കൊടുക്കണം.
കുറച്ച് നേരം വൈകിയാലും ഇനി ഹോട്ടലിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് ചോറ് തിന്നണ്ട. ഞാൻ ഇവിടെ അരി തീമട്ടിക്കണു. ഇനി അത് പിന്നെ ബാക്കിയാവും.
ഇപ്പൊ പോലെ.
ആ ശുക്കൂറ, വണ്ടിന്റെ പേപ്പറുകളൊക്കെ ഇല്ല കജ്ജില്?
ആ ആ വണ്ടിയിലുണ്ടിപ്പോ.
ഒക്കെ തെറ്റിട്ടൊന്നുമില്ലല്ലോ?
ഇല്ലല്ല, കേറി.
അള്ളാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആ സീറ്റ് ബെൽറ്റ് ഇട്ടാളിപ്പോ.
ആ
വളവിൽ വളവില് ക്യാമറ ആണ്.
ക്യാമറ മാത്രം നോക്കിയിട്ട് കാര്യമില്ല സുക്കൂറ, നമ്മളെ തടിയും കൂടി നോക്കിയാൽ നല്ലതാണ്. പോലീസുമാര് പറയേണ്ടതേ നമ്മളെ തടി കാക്കാൻ വേണ്ടിയാണ്.
അല്ല കുഞ്ഞാനാ, ഇന്നലെ എന്റെ പേരന്റെ അയൽവാസിയിൽ ഭയങ്കര ഒച്ചയും പാടുണ്ടായിരുന്നു. എന്താ പ്രശ്നം അവിടെ?
അതടാ ഏക്കുവാജിന്റെ കൂടെ അല്ലേന്നാ അവിടെ മദ്യം പറച്ചിലുണ്ടായിരുന്നു.
ആ
ഇന്നലെ രാത്രി 1 മണിയായിരിക്കും അത് തീർന്നപ്പോ.
ആരെ കേസപ്പാടാ മദ്യം പറയണ്ട്?
അതാ കോയാക്കി അയ്യൂവും തമ്മിലുള്ളേ അതിര് പ്രശ്നമാണ്. അത് അടിമക്ക് എത്തിക്കണം ഇന്നലെ.
എത്ര കാലായി ഓല് തമ്മില് ഒരാൾ അതിര് കുത്ത, ഒരാൾ പൊളിച്ച, അത് ഇപ്പോഴും തീരുമാനമായിട്ടില്ല.
ഏതായാലും ഇന്നലെ അതേ രണ്ടാളും സലാം പറഞ്ഞ് പിരിഞ്ഞേക്കണേ. ഇനി ഒരു പ്രശ്നം ഉണ്ടാവൂലെന്നും പറഞ്ഞു കണ്ട്. ഇനിയിപ്പോ എവിടേക്ക് എത്തണമെന്നാവേ. ഏതായാലും അതിനിപ്പോ മുന്നിക്ക് ഇറങ്ങിക്കണ ഉമ്മറാജിയാണ്.
അത് ഞമ്മളെ ഉമ്മറാജല്ലേ, മൂപ്പര് പുലിയല്ല. നമ്മളെ നാട്ടില് മദ്യം പറഞ്ഞ് തീരുമാനം എടുക്കണമെങ്കിൽ മൂപ്പരെന്നെ ഉള്ളൂ.
അനക്കിപ്പോ കുറച്ച് കാലായിട്ടേ ഉമ്മറാജിനോട് ഭയങ്കര സ്നേഹാണ്.
സ്നേഹം ഉണ്ടായിട്ടല്ലേ കുഞ്ഞാനെ, എന്റെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ട് അത് ഇവിടെ നാട്ടിലെ തൊലിച്ചാലൊക്കെ മദ്യം പറഞ്ഞു. അവസാനം ഉമ്മറാജ് വന്നിക്കാണ്ടാണ് സോൾവ് ചെയ്തത്.
മക്കളെ, ഈ ബീരാൻ എന്ന ആളെ പേരെവിടെ?
കാക്കാ, ഇവിടെ കൊറേ ബീരാണ്ട്. ഏത് ബീരാനാ എനിക്ക് വേണ്ടത്? പറമ്പം ബീരാണ്ട്, മഞ്ഞക്കണ്ടം ബീരാണ്ട്, ലക്ഷം ബീരാണ്ട്,
തെക്കമ്പീരാണ്ട്.
ആ തെക്കൻ ബീരാനും ഉണ്ട്.
ഇച്ച അയാളെ ഉൽപ്പൊന്നും അറിയില്ല. അയാൾ ഈ പഞ്ചായത്തിലെ മെമ്പറാണ് തോന്നുന്നുണ്ട്.
കുഞ്ഞാന, കാക്കച്ചി മെമ്പറെ പറ്റിയല്ലേ മൂപ്പര് പറഞ്ഞിട്ട്? കാക്കാ, മൂപ്പര് ഇപ്പൊ ഇവിടുത്തെ മെമ്പറല്ല, കഴിഞ്ഞ പ്രാവശ്യം മെമ്പർ. ഇപ്പൊ ഒരെ മരുവളാണ്. കാലങ്ങളായിട്ട് ഓലെ കുടുംബക്കാരനെ ഇവിടെ മെമ്പറായിട്ട് നിന്നിട്ട്. ആ മൂന്നാമത്തെ പേരാണ്, ഇത് കൂടെ പോയിക്കോളി.
വലിയ ഉപകാരമായി മക്കളെ. എന്നാ ഞാൻ പോയി നോക്കട്ടെ.
എനിക്ക് അയാളെ മനസ്സിലായോ?
ഇച്ചു മനസ്സിലായിട്ടില്ല ആളെ. ആരാ
എടാ, അതാ നമ്മളെ ബോട്ടിന്റെ അമ്മോസനാണല്ലോ.
ഏ മൗട്ടിന്റെ?
എനിക്ക് തീരെ അറിയില്ല നമ്മളെ ഉമ്മറാജിന്റെ ബോട്ടിന്റെ.
അയാളതെ, അയാൾ ആകെ ക്ഷീണിച്ചേക്കണല്ലോ.
ആ ലേശം ക്ഷീണം പറ്റിക്കണോ, പ്രമേയം എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടാവേ.
ആ
ആരാണ്? എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഇങ്ങക്ക് എന്നെ പറഞ്ഞാൽ മനസ്സിലാവുമെന്നാവും. നിങ്ങളെ മഹല്ല ഉമ്മറാജില്ലേ, അതിന്റെ മരോളപ്പയാണ് ഞാന്. ബീരാക്കാന്റെ പേരല്ലത്.
ബീരാങ്കാക്കാന്റെ പെരന്നെയാണിത്. മൂപ്പര് ഇവിടെ ഇല്ലല്ലോ. അത് സോക്കറായി കിടക്കണുണ്ട് ഒരാള്, അതിനെ കാണാൻ പോയതാണ്.
മൂപ്പരെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ തന്നെ വരുവോ?
കുറച്ചു നേരം പുടിച്ചും വരാന് ഇപ്പാണ് ഇറങ്ങിയിട്ടുള്ളൂ. ആ തിരൂര് ഭാഗത്തേക്കാ പെയ്ക്കേണ്ടത്.
തന്നെ. എന്നാ ഞാൻ കാത്തിക്കണില്ല, ഞാൻ പിന്നെ വരണ്ട്. ഞാൻ വന്നിന്ന് പറഞ്ഞാണ്ടിട്ടാ.
എന്നാലേ മൂപ്പര് വന്നാ ഞാൻ പറയട്ടോ.
ആ അജ്ജാ കേസിയെ, ആ കാര്യം ഇരിക്ക. എന്താ കേസി ഒരു കാറില്ലാത്ത മഴ?
അജയ, ഞാൻ വന്നതേ ചെറിയൊരു പ്രശ്നമുണ്ട്, അതൊന്ന് പരിഹരിച്ചു തരണം.
ആ
വേറെ രണ്ടു മൂന്നാളടുത്ത് പോയി ഓലൊന്ന് പറഞ്ഞിട്ട് എനിക്കതൊരു കോലം കിട്ടിയില്ല. അപ്പൊ നിങ്ങളെ കൂടെ അതിന് കജുന്നുള്ള ഇറക്കാൻ ഞാൻ പോന്നിട്ടുണ്ട്.
അജ്ജ ഇപ്പൊ രണ്ടു മൂന്നാളെടുത്ത് പോയി പറഞ്ഞല്ല, ആരെടുത്തൊക്കെ പോയി ഇപ്പൊ?
ഞാൻ ആ മൂട്ടപ്പറമ്പും കുഞ്ഞാവാന്റെ അടുത്തൊന്ന് പോയി, അതൊന്നും ഒരു ലെവല് കിട്ടിയില്ല.
ആ
പിന്നെ പോയത് തൈത്തൊടി ഫൈസരാജിന്റെ അടുത്താണ്, അതും ഒരു കോലം കിട്ടിയില്ല.
ആ
പിന്നെ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ പോയപ്പോ അവിടുന്ന് ആ കസായി മേമുട്ടിനെ കണ്ടു.
ആ
ഓൻ പറയേ ഇമ്മറാജിനെ പോയി കണ്ട ആ കാര്യം ശരിയാവുന്നു. അങ്ങനെയാണ് ഇപ്പൊ ഈ വരവ്.
എന്ത് വണ്ടിയും പലയൊക്കെ ഇപ്പൊ ഉണ്ടാക്കിക്കണ്ടേ? ഇതെന്തായാലും കാര്യങ്ങൾ എന്താ ചെയ്യണം പറയാ.
എനിക്ക് 5-8 ബസ്സുള്ള വിവരം അറിയാലോ.
ആ ആ
അതിപ്പോ ഈ റൂട്ടിൽ പോകുമ്പോ പണിക്കാർ തമ്മിൽ ഭയങ്കര കച്ചറയാണ്. ഈ ഒരു മിനിറ്റിനാണ് ഈ ക്യാപ്പിൽ ഇങ്ങനെ അതിന്റെ അടിയിൽ കൂടി കുത്തി കയറ്റി കൊണ്ടുപോയിട്ട് പോലെ നമ്മൾ കച്ചറയും കുറെയൊക്കെ പറഞ്ഞു നോക്കി. അങ്ങനെ ഒന്നും നടക്കാത്തോണ്ടാണ് ഇപ്പൊ നിങ്ങളെത്തൊന്ന് വന്നത്.
ഏത് ബസ്സിലെ പണിക്കാരാ? എന്റെ ബസ്സിലെ പണിക്കാരായിട്ട് കച്ചറ ഉണ്ടാക്കണ്ടേ?
അത് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയും, നമ്മളെ തൂഫാൻ ട്രാവൽസ് ഇല്ലേ, അവരെ അവസ്ഥയാണ്.
ആ ആഹാ, അത് നമ്മളെ അബോജിന്റെ വണ്ടിയാണല്ലോ, അബോജിന്റെ കുട്ടികളാണല്ലോ അപ്പൊ അത് കൊണ്ടുനടക്കണ്ടേ.
അത് നിങ്ങൾ പറഞ്ഞാൽ കേൾക്കണ കുട്ടികൾ തന്നെയാണ്. അതന്നെ ഞാൻ നിങ്ങളെ അടുത്തേക്ക് പോകുന്നതും.
ആ ഞാൻ ആ കുട്ടികളെ കണ്ടൊന്ന് അന്വേഷിച്ചാട്ടെ, ന്യായം ആരെടുത്താ നോക്കട്ടെ, ഞാൻ അതിനൊരു തീരുമാനം എടുത്തുതരാം.
എന്നാ ആചാരെ, നിങ്ങൾ വല്ലാതെ വൈകാതെ അതിനൊരു തീരുമാനം എടുത്തേരി. ഞാൻ നാട് പോട്ടെ.
എനിക്കിപ്പോ ചായ വെള്ളം എന്താ ഉണ്ടാക്കി തരാനേ പെണ്ണുങ്ങൾ അവിടെ സുഖമില്ലാതെ കിടക്കുകയാണ്. പിന്നെ എന്റെ മരോളാണെങ്കിൽ ഓക്കൊരു ചുരിദാർ അടുപ്പിച്ചാൻ വേണ്ടി അടുത്ത പെരീക്ക് പോയിക്കും.
ഈ ചായം വെള്ളമൊന്നും വേണ്ട, ഞാൻ നാട് പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം മർഹബ ഇൻഷാ അല്ലാ.
ഞാൻ ഒരിക്കൽ അവിടെ വന്ന് പോയതാണ്. അന്ന് നിങ്ങൾ മോനും കൂടി ഒരിക്കൽ പുറത്ത് പോയതാന്ന് പറഞ്ഞു പുള്ളിക്കാരത്തി. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ സൗകര്യം കിട്ടിയപ്പോ പോരുകയും.
ഞങ്ങളേ വേറെ ബൈക്ക് പോയതേന്നു, പെണ്ണുങ്ങൾ പറഞ്ഞു നിങ്ങളിവിടെ വന്നു എന്നുള്ളത്. എന്താ വന്ന കാര്യം ഇപ്പൊ നിങ്ങളും ഇപ്പോഴും പറഞ്ഞില്ല?
പിന്നെ നമ്മളെ ഉമ്മറാജിരെ മോനാണ് എൻ്റെ മോളെ കെട്ടിക്കേണ്ടത്. നിങ്ങൾക്ക് അറിയില്ലെന്നാവും. മൂപ്പരും ഞാനായിട്ടൊരു സംഗതി ഒരു ലോകക്കുറവുമില്ല. പക്ഷെ എൻ്റെ കുട്ടിയുടെ സ്ഥിതി അവിടെ വലിയ പരിതാപകരമാണ്. ഞാൻ ഈ ഭാരം ഒന്ന് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് മഹലിൽ മൂന്നാളെത്തിയാൻ പോയി.
ഇയാളുടെ ആണെന്ന് കേൾക്കുമ്പോൾ ഓലൊക്കെ കയ്യൊഴിക്കുകയാണ്. അപ്പൊ ബീരാൻക്ക് അത് ഒന്ന് വർത്താനം പറഞ്ഞ അയാളെ കണ്ട് കണ്ട് ഒരു തീരുമാനിച്ചുണ്ടാക്കി തരണം. എൻ്റെ കുട്ടി അത്ര ഇടങ്ങേറിലാണ്. ഓളിപ്പം അവിടെയാണ്. എൻ്റെ കുട്ടി പറയേണ്ടത് എൻ്റെ പനമായി തന്നെയല്ലേ എൻ്റെ അമ്മസാങ്കം, ഞാൻ എങ്ങനെ സഹിച്ച് നിന്നോളാന്ന് ഓള് പറയേണ്ടത്. പക്ഷെ സഹിക്കാനൊരു പരിധിയില്ലേ. ഞാൻ പറഞ്ഞപ്പ എൻ്റെ കുട്ടി പോകണ്ട, നീ തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇപ്പം വരാം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതാണ്.
ഉമ്മറാജിന്റെ പേരിൽ ഇപ്പൊ ഇത്ര വലിയ പ്രശ്നമുണ്ടോ? ആ തള്ള വെജാതെ എടുക്കല്ലേ. പിന്നെ ഇപ്പൊ ഉമ്മറാജല്ലേ ഉള്ളൂ ഇപ്പൊ അവിടെ, വേറെ പതിന് മരുക്കളൊന്നും ഇല്ല. ആരാ ഇപ്പൊ ഇത്ര വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കാന്?
ഇതന്നെ ഞാൻ പോയതെന്നൊക്കെ പറഞ്ഞത്. ഇമ്മറാജിന്റെ പെരയിലേ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് പോലൊക്കെ പറയേണ്ടത്. ഇതിന് സംഗതി നിങ്ങൾക്ക് അറിയണം. എല്ലാ പെരകളിലും സാധാരണ അമ്മായിമ്മ പോരാ നാത്തൂൻ പോരൊക്കെയാണ് ഈ കാരണം. ഇതല്ല. ഇത് ഈ മനുഷ്യനെ കൊണ്ട് എൻ്റെ കുട്ടിക്ക് ശരിക്ക് പറഞ്ഞാലേ ഒരു നേരം മര്യാദക്ക് കഞ്ഞിവെള്ളം കുടിച്ചാൻ വയ്യ. കാരണം ഒന്നുമല്ല, മൂപ്പരൊന്നും ചെയ്തിട്ടല്ല, എന്തെങ്കിലും ഒരു ഉപ്പ് കയറിയാൽ, അല്ലെങ്കിൽ ആ നേരത്തിന് ചപ്പാത്തി വരുമ്പോൾ ചപ്പാത്തി, അത് ചില ദിവസം ചോറ് മതി, അല്ലെങ്കിൽ ഷുഗറൊക്കെ ഉള്ളതല്ലേ. അപ്പം ആ നേരത്തിന് അയാൾക്ക് വെള്ളം ചുടുവെള്ളം വേണം. അത് ചൂട് ഏറാൻ പെയ്ച്ച, അതിൽ കുറയാൻ പെയ്ച്ച, ഇങ്ങനൊക്കെ ഉള്ള ഒരു ജാതി ഭർത്താവ് ചിലപ്പോൾ നേരെ മറിച്ചിൻ്റെ കുട്ടി ഒന്ന് വല്ല തലവേദന എന്തുണ്ടായിക്കോ ഒന്ന് കെടുന്നുണ്ടായിരുന്നില്ല, ആ ബാതിന് പോയി മുട്ടുക, ഒച്ചടുക. ഒരു ദിവസം പുറത്തേക്ക് ഇറങ്ങി പോയിക്കാണ്ട് എന്തോ ഒരു അഞ്ചിൻ്റെ ബഗ്ഗി അയക്കണ് ബടുക്കണി ഇരിക്കണ ചൂലെടുത്ത് കാണിച്ച് ചെന്നപ്പോൾ അടിച്ചപ്പം എൻ്റെ കുട്ടി പറയുമ്പോ പുറത്തുള്ള ആൾക്കാർ കാണൂലേ, ഇയാൾക്കാണ് ഇയാളുടെ വലിയ പേരും പെരുമയുള്ള മനുഷ്യനുമാണ്. ഞാൻ അത് ആലോചിച്ച് ഈ മനുഷ്യനെ സംബന്ധിച്ച് ഞാൻ ആലോചിച്ച് നോക്കാണ്. ഇന്ന് എൻ്റെ കുട്ടി ഇപ്പോൾ 10-20 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്, 5-6 കൊല്ലമായി ആ തള്ള അവിടെ സുഖമില്ലാതെ എടുക്കൽ തുടങ്ങിയിട്ട്, അത് പാട്ടറിയാതെ എൻ്റെ കുട്ടി കൊണ്ടുവരുന്നുണ്ട്. എൻ്റെ കുട്ടി ആയതുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലാകണില്ല ഈ കാര്യത്തിൽ എന്ത് തീരുമാനിച്ചെടുത്ത് നിങ്ങൾ. ഇനി ആ കുട്ടീനെ ഇങ്ങോട്ട് പറഞ്ഞയക്കണമെങ്കിൽ അത് തക്കതായ തീരുമാനങ്ങൾ ഉണ്ടാക്കി തരും.
നിങ്ങളെ മരുവനെ ഈ കാര്യത്തിൽ ഇപ്പൊ എന്താ പറയേണ്ടത്?
എൻ്റെ മരുവൻ ബാവുട്ടിയല്ലേ, ഓൻ നല്ലോനാണ്, ഓൻ നമ്മളോട് വലിയ സ്നേഹമാണ്, ഓളും വലിയ കാര്യമാണ്, ഉമ്മാനും ബാപ്പാനും അതേമാതിരി തന്നെയാണ്. തുണിപ്പാടുക്കുന്നിടത്തും ഭക്ഷണം വല്ല സാധനമൊക്കെ അത് അയച്ചു കൊടുക്കുന്നിടത്തും എല്ലാ സംഗതിയിലും ഓൻ വളരെ ഉഷാറാണ്. പക്ഷെ എന്താ അറിയോ, ഒന്ന് കാര്യമായിട്ടൊന്ന് തുറന്ന് പറയാൻ ഓന് കഴിയൂല. ഓനമ്മ ബാപ്പിയല്ലേ, ഓനിപ്പോ ഒരു പരിധിയില്ല പറയാനൊക്കെ. നല്ല ചെക്കനാണ്. പക്ഷെ അത് ഈ ഇങ്ങനെ ഇപ്പൊ എത്ര വെച്ചിട്ട് നമ്മള് കുട്ടീനെ നമ്മൾ നിലനിർത്തുക അവിടെ.
നിങ്ങൾ പറഞ്ഞ സംഗതികളൊക്കെ ഇച്ച് മനസ്സിലായി. ഇച്ചിപ്പോ ഇതിൽ ഇടപെടാനേ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ സത്യത്തിലുണ്ട്. പിന്നെ ഇത് ഒരാൾ പറഞ്ഞാൽ വിശ്വസിച്ചൂല. പിന്നെ അയാളും ഞാനും വലിയൊരു സ്വകത്തിലും അല്ല. ഞാൻ കഴിഞ്ഞൂടെ ഇവിടെ പഞ്ചായത്തിൽ മത്സരിച്ചു. അന്ന് അയാൾക്കും എൻ്റെ ഒപ്പം സ്ഥാനാർത്ഥിയായി നിൽക്കാൻ നമ്മളെ പാർട്ടി തന്നെ താല്പര്യം ഉണ്ടായിരുന്നു. അന്ന് എല്ലാവരും കൂടി പറഞ്ഞാണ് ഇങ്ങനെ നിർത്തിയതാണ്. അയാളന്ന് ഒഴിവാക്കിയതാണ്. ആ ഒരു ഈറ അയാൾക്ക് എന്നോടുണ്ടേനു.
അങ്ങനെ കണ്ടില്ലേ?
എന്നാൽ വേറെ ആരെങ്കിലും ഒന്ന് ബന്ധപ്പെടുത്തിക്കാണ് ഇതിന് തീരുമാനം ഉണ്ടാക്കി തരാൻ പറ്റുമോ?
ഞാനേ വേറെ ഇപ്പം ആരെ ഇപ്പം നിങ്ങൾക്ക് ഏൽപ്പിച്ച് തരിക? ഞാനെന്നെ പറയത് ഇതിപ്പോ ഇയാളൊരു കാര്യമായതുകൊണ്ടാണ്. ഈ ഉമ്മറാജി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഈ നാട്ടിൽ എന്ത് കാര്യത്തിലും ഇറങ്ങേണ്ട ഒരു മനുഷ്യനാണ്. ഇയാളെ പറ്റി ഇങ്ങനത്തെ ഒരു കാര്യം ഒരാളും പറഞ്ഞ് നടക്കുന്നുണ്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഒരു നല്ല വാക്കല്ലാത്തൊരു ചീത്ത വാക്ക് ഇയാളെ പറ്റി ഒരു മനുഷ്യനും ഇവിടെ ഉള്ളവർ പറയില്ല, ഈ മല്ലുള്ളവര്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അയാളെടുത്ത് ഞാൻ ഈ ഒരു കാര്യം ചെന്ന് പറയുമ്പോഴേ അയാൾ എൻ്റെ നേർക്ക് ചാടും, അത് ഉറപ്പാണ്. ഈ നാട്ടുകാരോട് ആരോടെങ്കിലും പറയുകയാണെങ്കിൽ ഓലും എൻ്റെ നേർക്ക് ചാടും. അത് എന്തോ വെച്ചാൽ അന്നത്തെ ആ ഈറ കാട്ടുകയാണെന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. അതാണ് ഞാൻ അതിൽ നിന്ന് വെല്ലാണ് വിട്ട് നിൽക്കേണ്ടത്. ഞാൻ എൻ്റെ കജ്ജൻ്റെ പരമാവധി ഞാൻ നോക്കാം.
ഞാൻ ഒരാളെത്ത് പോയി എന്നത് മഹല്ല് കമ്മിറ്റി സെക്രട്ടറിൻ്റെ അടുത്താണ്. മൂപ്പർ കേൾക്കാനും കൂടി നിന്നില്ല. ഉമ്മറാജിയുടെ കാര്യം തന്നേക്കാൻ മൂപ്പർ എന്നെ കൊണ്ട് പൂട്ടിയ കൂടുതലെന്ന് പറഞ്ഞാൽ മൂപ്പർ ഒറ്റ കജ്ജി വെച്ചത്. അപ്പോഴാണ് ഞങ്ങളെത്ത് പോകുന്നത്. നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വലിയൊരു ഇടങ്ങാറാണ്. ഞാൻ എന്താ ചെയ്യണം? നിങ്ങൾ ഒന്നും കൂടി അത് മനസ്സിരുത്തിക്കാണ്ട് എൻ്റെ വിഷമം കണ്ടു കണ്ട് നിങ്ങൾ അതൊരു രണ്ടു രണ്ടായിരം ആക്കി തരും.
ഇന്നെക്കൊണ്ടേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതി ഞാൻ ചെയ്തുതരാം. പഞ്ചായത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് കജ്ജും. ഞാൻ ആദ്യം ഇവിടെ പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു. ഇപ്പം എൻ്റെ മരുവളാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. പിന്നെ ഇപ്പം നിങ്ങൾ പള്ളി കമ്മിറ്റിൻ്റെ ഒരാളെടുത്ത് പോയി അറിഞ്ഞില്ലേ, ഓലൊന്നും ഈ കാര്യത്തിൽ ഇടപെടൂല. ഉമ്മറാജിയെ പള്ളി കമ്മിറ്റിയിൽ ഇല്ലാന്നുള്ളൂ. പള്ളി കമ്മിറ്റിയിൽ എന്തെങ്കിലും ഒന്ന് നടക്കണമെങ്കിൽ അത് ഉമ്മറാജിൻ്റെ വെച്ചിട്ടാ തീരുമാനിച്ചത്. പിന്നെ ഓലൊന്നും ഇപ്പോൾ ഇതിലേക്ക് ഈ കാര്യത്തേക്ക് ഇറങ്ങൂലെന്ന് ആദ്യം തന്നെ ഉറപ്പിച്ച. ഏതായാലും നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇങ്ങനെ വന്നില്ലേ, എന്തെങ്കിലും ഒന്ന് ഞാൻ ചെയ്യാൻ പറ്റേണ്ട രീതിയിൽ ഞാൻ ചെയ്യാൻ നോക്കാം.
നിങ്ങളത് കേൾക്കാനെങ്കിലും തയ്യാറായല്ലോ. ഞാൻ പോയോടത്തുനിന്ന് ഈ രൂപത്തിലല്ല കിട്ടിയത്. ഒരു പെൺകുട്ടിയുള്ളവർക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. എല്ലാവരും കൈ കഴിഞ്ഞ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നു? അത് അതിന് മനസ്സ് വന്നല്ലോ നിങ്ങൾ എൻ്റെ വർത്താനം കേൾക്കാൻ. ഇൻഷാ അല്ലാ ഞാൻ പോട്ടെന്നാൽ.
അല്ല, വെള്ളം എന്തേലും കുടിച്ചോ?
എത്ര മനസ്സാ അയാൾ നൊലോളിച്ചുകാണ്ടൊക്കെ പറയുന്നു. എത്താണേ
ഞാനും സുക്കൂറും കൂടി വൈലത്തൂർക്കേ യൂസുഫിനെ കാണാൻ പോയില്ലേ, അന്ന് വന്നില്ലേ, അയാളാണതേ ഉമ്മറാജിന്റെ മരുവളപ്പേണ്. ഉമ്മറാജിനെ പറ്റിയാണ് ഇപ്പൊ അയാൾ പറയേണ്ടത്. മരുവളേറ്റ് എന്നും പ്രശ്നമാണല്ലോ ഉമ്മറാജും മരുവളും കൂടി. അപ്പൊ അത് പറഞ്ഞു കാണുന്ന ഒരോളിച്ചാണ്.
എത്താ മനസ്സാ അയാൾ മരുവളായിട്ട് പ്രശ്നം?
ഇത് സാധാരണ എല്ലാ പെരയിലുണ്ടാകേണ്ട പ്രശ്നം തന്നെയാണ്. സാധാരണ ഉണ്ടായാലേ അമ്മായിമ്മയും മരുവളുമാണ്, ഇതിപ്പോ അമ്മോസനും മരുവളുമാണ്.
തൊട്ടീനും തൊണഞ്ചീനും ഒക്കെ എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞു പോണ്ടാണ്. ചോറ് വെച്ചാ ഇരുന്ന നേരത്തെ ചോറ്റും പാത്രം ഏറ്റി എറിഞ്ഞ പോണല്ലോ, ചാറ്റിലിപ്പ് കയറിയിട്ട് മരുവോളെ ഇങ്ങനെയൊക്കെ ഓരോ പരിപാടി ചെജ്ജാണല്ലോ അയാൾ. അതാണ് അയാൾ നൊലോളിച്ചിക്കാണ്ട് പറയേണ്ടത്. അപ്പൊ അയാളെ മോക്കേ അവിടെ നിൽക്കാൻ ഒരു സുഖവുമില്ല, നിങ്ങൾ അതിനൊരു തീരുമാനം എടുത്തു തരുമോ എന്നാ ചോദിച്ചിട്ടുണ്ട്.
അയാളെ പെണ്ണുങ്ങൾ കൊറേ കാലം അതില് വെജാതെ കിടക്കണു. പിന്നെ ഈ മരോളന്നെ എല്ലാ പേരിത്തെ കാര്യങ്ങളൊക്കെ നോക്കണു. പിന്നെ എത്തിനാ അയാൾ ഇങ്ങനെ മരോളായിട്ട് ഇങ്ങനെ കുച്ചിപ്പോരുണ്ടാക്കണു?
ചില പെരാളിലൊക്കെ നബീസോ ഈ ബാപ്പാരൊക്കെ പോക്കിയാളുണ്ട്. ഞാനും ഇവിടെ ഈ പതുങ്ങി ഇങ്ങനെ ഇരിക്കണ്ടോണ്ടേ എനക്കും എൻ്റെ മരക്കൊക്കെ സുഖമാണ്. ഇച്ചേ ഇമ്മറാജിന്റെ ഈ കാര്യം കേട്ടപ്പോഴേ ഇച്ച് വല്ലാത്തൊരു വിശ്വാസം തോന്നുന്നില്ല. പിന്നെ ഇയാൾ ഈ നൊലോളിച്ച് പറയുന്നുണ്ടേനു, സ്വന്തം മോളെ കാര്യം ഇപ്പം ഇങ്ങനെ നൊലോളിച്ച് പറയണമെങ്കിൽ എന്തേലും ഒന്നും ഇല്ലാതെ ഇപ്പൊ വെറുതെ പറയില്ലല്ലോ. ഈ ഇമ്മറാജിന്റെ കാര്യം ഇനിയിപ്പോൾ ആരോട് ചെന്ന് കാണാൻ ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കുക? ആരോടൊപ്പം ഇത് പറയാ? പറയണ്ടോലെ ആരേലും വിശ്വസിച്ചോ? എനിക്ക് തോന്നുന്നില്ല ആരും വിശ്വസിച്ചൊന്ന്.
നിങ്ങൾ ഇനി അതിൽ ഇടപെട്ടിക്കാണ്ട് അതും ഇതും പറഞ്ഞിക്കാണ്ട് മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചണ്ട. അയാള് വലിയ കൂട്ടക്കാരൊക്കെയാണ്. ഇനി നിങ്ങൾ അയാളെ പറ്റി പറയുകയാണെങ്കിൽ നാട്ടുകാരും വിശ്വസിച്ചാനും പോണില്ല.
അത് ഇജ്ജ് പറഞ്ഞ മാതിരി നബീസോ ആരും വിശ്വസിച്ചൊന്നുമില്ല. എന്നാലും ഒരു മനുഷ്യൻ നമ്മളെ മുന്നിൽ നിന്ന് കണ്ട് നൊലോളിച്ച് കാണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞല്ലേ കുറെ ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ടാവും, അവസാനക്കാരപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ടാകുക. ഏതായാലും ഞാൻ എല്ലാവരോടും അന്വേഷിച്ചിക്കാണ്ടേ ഇന്നെക്കൊണ്ട് കജിന്റെ മാതിരി ഒരു തീരുമാനം ഞാൻ എടുത്തു കൊടുക്കും. സൈതൽബിയ, ഞാൻ കേട്ടില്ല. ഇജ്ജൊരു പള്ളി കമ്മിറ്റിന്റെ സെക്രട്ടറി എന്നുള്ള നിലയിലേ അന്നോട് കുറച്ച് കാര്യങ്ങൾ പറയണ്ട്, അതിനാ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
എന്താ ബീരാങ്ക് അത്ര ഗൗരവമുള്ള കാര്യം പറയാനുള്ളത്?
സൈതൽബിയ, ഇജ്ജ് അറിയാത്ത കാര്യമൊന്നും അല്ല. എൻ്റെ അടുത്തും ഇവിടെ കയറി വന്നിട്ടുണ്ടാവും അയാള്, ഉമ്മറാജിന്റെ മരോള വാപ്പ. എന്നിട്ട് നിങ്ങളേ അതിനൊരു തീരുമാനം പള്ളി കമ്മിറ്റിന്റെ നിലയിൽ നിങ്ങൾ എടുത്തു കൊടുത്തില്ല.
അല്ലോ, അത് പറയാനാ നിങ്ങൾ വന്നിട്ടുണ്ട്. അയാൾ ഇവിടെയും വന്നീനു. ആ കാര്യത്തിന്റെ സത്യാവസ്ഥ അറിയാതെ ഞാൻ അതിൽ ഇടപെടൂലട്ടോ.
എന്നാ ഒന്ന് കേൾക്കണം എനിക്ക്, നിങ്ങൾക്കൊന്നും അതിന്റെ സത്യാവസ്ഥ അറിയായിട്ടൊന്നുമല്ല. നിങ്ങൾ ഉമ്മറാജിനെ തലയിലേറ്റി നടക്കുകയല്ലേ. പള്ളി കമ്മിറ്റിന്റെ ആൾക്കാരാവുമ്പോഴേ മലിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലേ അത് മുന്നിക്ക് നിൽക്കാണ്ട് തീരുമാനിച്ചു കൊടുക്കണം. അതിനി വലിയ ആൾക്കാരാണ് മല്ലിന് വേണ്ടി അങ്ങനെ ചെജ്ജണ്ടോലാണ് വെച്ചിട്ട് ഓലൊന്നും ബാക്കിക്ക് നിർത്തിക്കാണ്ടേ ഓല കാര്യത്തിന് ഒത്താശ പിടിച്ചല്ല ചെജ്ജേണ്ടത്. ഒരു മനുഷ്യന് നൂലോളിച്ച് കാണാൻ എൻ്റെ പേരിൽ വന്ന് പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ. ഞാൻ പല ആളടുത്തും പോയിന്നു എന്ന് പറയുന്നു. അപ്പൊ ഞാൻ അന്നൊക്കെ കണക്കൂട്ടിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവുന്ന്. ആ നിങ്ങൾ ചെജ്ജൂല. എന്നാ ബീര ഒറ്റക്കായിക്ക് ഇറങ്ങിക്കാണ്ടേ എന്താ ചെജ്ജേണ്ടതെന്ന് ചെയ്തു കൊടുക്കും ചെജ്ജു.
നിങ്ങൾ എന്നെ എത്ര ചീത്ത പറഞ്ഞോളൂ, എനിക്ക് കുഴപ്പമില്ല. ഞാനതിക്ക് ഇറങ്ങാത്ത എന്താ വെച്ചാലേ നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല അതിക്ക് ഇറങ്ങിയാൽ. അയാളെ കൂടെ ഇക്കാരെല്ലാവരും, അയാളൊക്കെ അതിനുള്ള പേരും പ്രശസ്തിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെന്തിനാ അതിക്ക് ഇറങ്ങണമെന്ന് വെച്ചിട്ടാ ഞാൻ മുണ്ടാതെക്കണത്. നിങ്ങളും അതിക്ക് ഇറങ്ങാതൊക്കെ തന്നെ നല്ലത്.
തെറ്റ് ചെയ്തോലെ ഏത് കൊമ്പത്തുള്ള ആളാണെങ്കിലും അതല്ല ഇനി ഞാൻ തന്നെയാണെങ്കിലേ ഒരു പരാതി കിട്ടിയാൽ അത് അന്വേഷണം. അതിന് നിങ്ങൾക്കൊന്നും കജ്ജൂലെങ്കിലേ നിങ്ങൾ ഈ പള്ളി കമ്മിറ്റിയിലൊന്നും നിൽക്കണ്ട. അതിന് നിൽക്കാനുള്ള യോഗ്യതയുള്ള ആൾക്കാരും അല്ല നിങ്ങള്.
എത്താ പുട്ടിയെ അറ്റങ്ങളെ കഴുകിയിട്ടൊന്നുമില്ലേ? അറ്റങ്ങളായിട്ട് ഇവിടെ നിൽക്കുക. ആ പൈക്കിള് രണ്ടും കൂടി അവിടെ അരളി ഇതാ അറ്റങ്ങളെ കറന്നുകാണ്ട് ആ പാല് കൊണ്ടേ കൊടുക്കണ്ടേ?
ആചാര്യാക്ക, ഞാൻ ഇറ്റങ്ങളെ കെട്ടിടാൻ കൊടുന്നതാണ്.
ആ ആ
ഇപ്പൊ തീറ്റിച്ചാൻ വേണ്ടി നിർത്തിയതാണ്.
ആ
അപ്പൊ കൊണ്ടാകാൻ നേരത്തെ കൈകിട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചിരിക്കാണ്.
ആ എന്നാ മേൻ കേൾക്കാനാണ് വാ.
ആ, ഞാൻ വരാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആചാര്യ, ഞാൻ നിങ്ങളെ കാണണമെന്ന് വിചാരിച്ചിരുന്നു. ഏതായാലും ഇപ്പൊ കണ്ട് നന്നായി. ഒരു കുറച്ചേരം ഒന്ന് വർത്താനം പറയാനുണ്ടായിരുന്നു, നേരെ ഉണ്ടാവുമോ?
തിരക്കൊക്കെ ഉണ്ട്. എത്താ എനിക്ക് പറയാനുള്ളത്?
നിങ്ങളെ മരോളെ ബാപ്പ അവിടെ പെരിയിൽ വന്നിരുന്നു.
ആ
അയാള് കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു.
ആ
ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് വെച്ചാ അറിയില്ല. ഞാൻ കുറെ ഒഴിഞ്ഞു മാറാനൊക്കെ നോക്കി. മൂപ്പര് കുറെ നുറുളിച്ചുകാണ്ടൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
എന്താ ഇപ്പൊ ഇതിന്റെ അവസ്ഥ എന്നൊന്നും ഒരു പുടുത്തം കിട്ടിയിട്ടില്ല.
എത്തിയപ്പോ പെരീത്തെ കഥ അവൻ പറഞ്ഞത്.
ഞാൻ പറയുമ്പോഴേ ഒരു വെറുപ്പ് എന്നോട് തോന്നരുത്. മൂപ്പര് എന്നോട് പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറയാന്നുള്ളൂ.
ആ
പക്ഷെ പറയാൻ വലിയ താല്പര്യം ഉണ്ടായിട്ട് പറയാറില്ലേനു. നിങ്ങൾ മരുവളായിട്ട് പെരിയിൽ വലിയ പ്രശ്നമൊക്കെ ഉണ്ടോ? ഓളെന്താ പാത്രം എടുത്ത് എറിയലും ചൂലേറ്റ് എറിയലും തല്ലാൻ ചെല്ലലും അങ്ങനെയൊക്കെ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ മൂപ്പരെന്നോട് വന്ന് പറഞ്ഞത്.
ആ ഒരുമ്പട്ട എന്നോട് അതൊക്കെ വന്ന് പറഞ്ഞ എനിക്ക് എന്നെ പറ്റി അറിയില്ല ബീരാനെ. ഈ മഹലില് കംപ്ലീറ്റ് എന്നെ പറ്റി ആരെങ്കിലും ഒരു മോശം അഭിപ്രായം പറഞ്ഞിട്ട് കേട്ടേക്കണ. ഇപ്പൊ അതും വിശ്വസിച്ച് കണ്ടാ പറ്റി വന്നിട്ടുണ്ട്.
ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. ഒരു മനുഷ്യൻ നമ്മളെടുത്ത് വന്നുകാണ്ടേ നിങ്ങളൊരു തീരുമാനം എടുത്തരീന്ന് പറയുമ്പോഴേ ഒരു തീരുമാനം എടുത്തു കൊടുക്കണ്ടേ? അതാ ഞാൻ ഇങ്ങനൊക്കെ ചോദിച്ചറിഞ്ഞത്.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വന്ന് പറയണതിനനുസരിച്ച് തീരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇജ്ജ് നാട്ടിലെ വലിയ കാരണോലായോ?
ഞാൻ നാട്ടിലേ വലിയ ആളാവാൻ വേണ്ടി പറയുന്നതല്ല. ഒരു ബാപ്പേ ഒരു മോളെ കാര്യം വന്ന് കാണുന്ന ഒരോളിച്ച് പറയുമ്പോഴേ അതൊന്ന് കേട്ടു, അത് സത്യമാണോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അതിനിപ്പോ നാട്ടിൽ വലിയ കൊമ്പത്തിരിക്കുന്ന ആളാണെങ്കിലും ഞാൻ കണ്ടത് ചോദിച്ചറിയും.
എന്നാ ബീരാൻ എനിക്കൊന്ന് കേൾക്കണം. ഉമ്മറാജിന്റെ പെരയിൽ നടക്കുന്ന സംഭവങ്ങള് കാര്യങ്ങൾ ഉമ്മറാജ് തീരുമാനിക്കേണ്ടതാണ്. അതിന് ഇജ്ജൊന്നും ഇടപെടാനായിട്ടില്ല. ഇനി ഓനും അന്ന് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, എന്നാലും ഇജ്ജ് ഇടപെടാൻ പറ്റൂല. ഇജ്ജ് ചെയ്യാൻ പറ്റേണ്ടതൊക്കെ അത് ചെയ്തൂടെ. ഈ നാട്ടിലുള്ള ആൾക്കാരെ ഒരാളും നിങ്ങൾ പറയണത് വിശ്വസിക്കൂല. അതിനുള്ള ഇമേജ് ഉമ്മറാജ് ഇവിടെ ഉണ്ടാക്കിയെടുത്തേക്കണു.
അതൊക്കെ ശരി തന്നെ കാരാചാര്യ. ഇങ്ങക്ക് ഈ നാട്ടിൽ നിലയും വലിയൊക്കെ ഉണ്ടാവും. നിങ്ങളിപ്പോ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ എന്നോട്, ഇന്റെ പെരിയത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചോണ്ട് നിന്ന് ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് ജഡ്ജാൻ പറ്റിയ ചെയ്തോന്നും പറഞ്ഞല്ലോ. നാട്ടുകാരൊന്നും കണ്ടില്ലെങ്കിലേ മേലെ ഒരുത്തുണ്ട്, ഓ ഇതൊക്കെ കാണുന്നുണ്ടാവും. ആ ഒരു ചിന്ത എന്നും ഉണ്ടാവണം. ഇന്ന് ഇവിടെ നാട്ടിൽ മാത്രം ഇമേജ് ഉണ്ടാക്കി നടന്നാ പോരാ. നാളെ പടച്ചോന്റെ അടുത്ത് വരുമ്പോഴേ ഒരു ഇമേജ് ആണെങ്കിലേ പെരിയിൽ നല്ല രീതിയിൽ നടക്കണം. നാട്ടുകാരെ നന്നാക്കിക്കൊണ്ടും നാട്ടുകാരിൽ ഇടപെട്ട് നടന്നിട്ടൊന്നും കാര്യമില്ല ആചാര്യ. പൊന്നാര മക്കളെ, എല്ലാ പെരിയിലും ഉണ്ടാവും അമ്മായിമ്മ പോര്, അമ്മോസം പോര്. പൊതുവെ നമ്മൾ ആരും കേൾക്കലില്ല. പക്ഷെ ചില ചില പെരിയിൽ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ഈ മരോളെന്ന് പറഞ്ഞാലേ നമ്മളെ മോളെ പോലെ കരുതണം. എല്ലാ അമ്മോസന്മാരും ചെജ്ജൂല. എന്തെങ്കിലും ഒരു മനസ്സിക്ക് വന്നാലേ അതിന് ഓലേറ്റ് ദുൽമെടുക്കുക. എന്തിനാ എൻ്റെ ആവശ്യം? ഈ ദുനിയാവിൽ മാത്രം ജീവിച്ചാൽ പോരാ, നാളെ ആഖിറത്തേക്കും ഞമ്മക്കൊക്കെ പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് മരക്കളോട് നല്ല രീതിയിൽ പെരുമാറാൻ നോക്കുക എല്ലാ ബാപ്പാരും. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ.